Malayalam കളെ ഒരുപാട് വർഷം ചിരിപ്പിച്ച അതുല്യ പ്രതിഭ മാമുക്കോയ എന്ന മനുഷ്യനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Malayalam കൾക്കെന്നും സുപരിചിതമായ വാക്കുകളുടെയും നോക്കുകളുടെയും ഉടമ. അതിലുമുപരി സ്നേഹത്തിന്റെയും പൈതൃകത്തിന്റെയും എളിമയുടെയും മനുഷ്യനായി കാണുന്ന നമ്മുടെ സാക്ഷാൽ മമ്മൂക്കയെക്കുറിച്ച് ഈ അടുത്ത് ഒരു സ്ത്രീ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞത് ഒരിക്കലും തന്നെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. ഒരുപക്ഷെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ എന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ മാമുക്കോയെക്കുറിച്ച് അവർ പരാമർശിച്ചപ്പോൾ തന്നെ നമ്മളെല്ലാവരും തന്നെ ഒന്ന് ഞെട്ടിപ്പോയതാണ്. തൻ്റെ ജനനം മുതൽ മരണം വരെ ഒരു തരത്തിലുള്ള ഗോസിപ്പുകൾക്കും ഇടം നൽകാത്ത ആ മഹാനായ മനുഷ്യനെക്കുറിച്ച് മരണത്തിനും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലുള്ളൊരു കാര്യം വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയുന്നതിൽ ഒരിക്കലും തന്നെ സത്യമുണ്ടാവും എന്ന് വിശ്വസിക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. ഒരുപക്ഷെ ആ സ്ത്രീ പറയുന്ന രീതി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിരിച്ചും കളിച്ചുമൊക്കെ ഉല്ലസിച്ച് ആളുകളെ കൊണ്ട് കുറ്റം പറയിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ സ്ത്രീ പലതും പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് എത്ര വൃത്തികെട്ട സ്ത്രീയാണെങ്കിലും വന്ന് ഏതെങ്കിലും ഒരു ആണിന്റെ പേര് പരാമർശിച്ചാൽ ആ ആണ് തെറ്റ് ചെയ്യാത്ത എത്ര തന്നെ പരിശുദ്ധാത്മാവായാലും ആളുകൾ അവരെന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന രീതിയിൽ അവരെ കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുല്യനായ കലാകാരൻ ഒരുപക്ഷെ ഇന്നും Malayalam ത്തിൽ അദ്ദേഹത്തിന്റെ മികവ് നികത്താൻ പിന്നൊരാൾ എത്തിയിട്ടില്ല എന്നതും വസ്തുതയാണ്. താൻ ജീവിച്ച എഴുപത്തി മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഒരു തരത്തിലുള്ള ചീത്തപ്പേരും അദ്ദേഹം കേൾപ്പിച്ചിട്ടില്ലായിരുന്നു. ഒരു തരത്തിലുള്ള ഗോസിപ്പിനും അദ്ദേഹം ഇരയായിട്ടില്ല. തന്റെ മക്കൾക്കും മാതാപിതാക്കൾക്കും തന്റെ കുടുംബക്കാർക്ക് എല്ലാവർക്കും ആ മാമുക്ക എന്നത് ആ കുടുംബത്തിന്റെ തന്നെ അഭിമാനമായിരുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കുറിച്ച് മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ത്രീ വന്ന് പെട്ടെന്ന് പീഡനം ആരോപിക്കുന്നു. ഒരുപക്ഷെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മാത്രമാണ് അവരെന്നെ അങ്ങനെ ചെയ്തത് എന്ന രീതിയിൽ ആ സ്ത്രീ പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ മാമുക്കോയ എന്ന അതുല്യ പ്രതിഭയുടെ പേരിനേറ്റ വലിയൊരു കളങ്കം തന്നെയാണ് അത്. കാരണം മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും മാമുക്കോയ എന്നത് ഒരു അത്ഭുത പ്രതിഭയായിരുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ അഭിമാനത്തോടെ അദ്ദേഹത്തിന്റെ മക്കൾ കൊച്ചുമക്കൾ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലത്തിൽ നിന്നും മാമുക്കോയ എന്തോ വിചിത്ര ജീവിയായി ആളുകൾ കാണപ്പെടുന്നു എന്ന രീതിയിലേക്ക് കാര്യം മാറുന്നു. ആളുകൾ മൊത്തം ട്രോളിലാക്കുകയും എയറിലാക്കുകയും ചെയ്യുന്നു. ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരിക്കലും തന്നെ ഇനി തെളിയിക്കാനും സാധിക്കുകയില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് ഏതെങ്കിലും ഒരു പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ശരിയാണെന്ന് കരുതി ആളുകളെ താറടിച്ച് കാണിക്കുന്ന മന്ദബുദ്ധികളായ മാധ്യമങ്ങളുള്ളിടത്തോളം കാലം ഏതൊരു പുരുഷനെയും ഏതൊരു സ്ത്രീക്കും ചുമ്മാ താറടിച്ച് കാണിക്കാൻ സാധിക്കും. അത് വിശ്വസിക്കാൻ ഒരുപാട് ജനങ്ങളും ഉണ്ടാവും. എങ്ങാനും ജനങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ അവരുടെ തലയിലേക്ക് ഇത് ശരിയാണ് എന്ന രീതിയിൽ തുളച്ചു കയറ്റും. മാമുക്കയുടെ ശരിക്കുമുള്ള അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ തന്നെ വളരെ വിഷമത്തോടെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. മാമുക്കോയ എന്ന മനുഷ്യനെ അടുത്തറിയുന്ന ഒരാൾ പോലും അദ്ദേഹത്തിനെതിരെ ഇതുവരെ ഒരു തരത്തിലുള്ള പരാതിയും ഉന്നയിച്ചിട്ടില്ല.
ഒപ്പം ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായാലും നാട്ടിലെ ഒരുപാട് ആളുകളുമായി നല്ല നിലയിൽ കണക്ഷനുള്ള വ്യക്തിയാണ് മാമുക്കോയ. പക്ഷെ അവർക്കെല്ലാവർക്കും മാമുക്കോയെക്കുറിച്ച് പറയാനുള്ളത് നല്ലത് മാത്രം. പക്ഷെ ഈ സ്ത്രീ മാത്രം ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഔചിത്യബോധം ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷെ ഇങ്ങനെയുള്ള ഒരാളുടെ പേര് പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് ശരിയല്ല എന്ന് തെളിയിക്കുവാനും സാധിക്കുകയില്ല. ഒരു പെണ്ണ് വന്ന് ഏതൊരു പുരുഷനെതിരെയും ആരോപണം ഉന്നയിച്ചാൽ അത് മാത്രം ശരിയെന്ന് വിചാരിക്കുന്ന ഈ മാധ്യമങ്ങളുള്ളിടത്തോളം കാലം, അതല്ലെങ്കിൽ അതിനെ ശരിയാണെന്ന രീതിയിൽ കാണുന്ന വർഗീയപരമായി ചിന്തിക്കുന്ന, ജാതീയമായി ചിന്തിക്കുന്ന ഒരുപാട് മന്ദബുദ്ധികളായ ജനങ്ങൾ ഉള്ളിടത്തോളം കാലം ഒരാളെ താറടിച്ച് കാണിക്കുക എളുപ്പമാണ്. ഒരു പെണ്ണ് എന്ന് പറയുന്നതും അമ്മയും ഭാര്യയും മകളും ഒക്കെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ജോളിയും ബീനയും ഒക്കെയും തന്നെ സ്ത്രീകളായിരുന്നു. ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ ഒരിക്കലും തന്നെ അയാൾ പ്രതിയാവുന്നില്ല. എന്നാൽ ഇവിടെ ഒരു സ്ത്രീ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചാൽ അയാൾ പ്രതിയാണെന്ന മുൻവിധിയോടെ പല ആളുകളും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. മാമുക്കോയുടെ വീട്ടുകാരുടെ അവസ്ഥ വളരെ ദയനീയമായിട്ട് തന്നെയാണ് മകൻ പറയുന്നത്. കാരണം വർഷങ്ങളോളം അഭിമാനത്തോടെ കണ്ട തൻ്റെ പിതാവിനെ കുറിച്ച് ഇതുപോലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഏതൊരു മകൻ അത് സഹിക്കാൻ സാധിക്കണം എന്നില്ല. എന്തു തന്നെ ആയാലും ഒരാൾക്കെതിരെ ആരോപണം മാത്രമുണ്ട് എന്ന രീതിയിൽ അയാളെ കുറ്റപ്പെടുത്തുകയും അയാളെ ഒഴിവാക്കുകയും അയാളെ പലതരത്തിലും ദ്രോഹിക്കുകയും ചെയ്യുന്ന എല്ലാ ആളുകളും എല്ലാ സ്ത്രീകളും സത്യം മാത്രമാണ് പറയുന്നത് എന്ന രീതിയിൽ പ്രവർത്തിക്കാതെ ശരിയും തെറ്റും കണ്ടെത്തിയതിന് ശേഷം മാത്രം ആ പ്രതികളാക്കപ്പെട്ടവരെ ക്രൂശിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.